നമസ്കാരം. ഭീകരാക്രമണത്തിൽ ഒരുമിച്ച് നിൽക്കാൻ നിർദ്ദേശവുമായി രാജ്യസഭാ എംപിയും മുതിർന്ന അഭിഭാഷകനുമായ കപിൽ സിബൽ. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് ചില സുപ്രധാന നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ് അദ്ദേഹം. പഹൽഗാമിലെ ബൈസർ താഴ്വരയിൽ നടന്ന ആക്രമണത്തിൽ 26 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 26/11 മുംബൈ ആക്രമണത്തിന് ശേഷമുള്ള ഏറ്റവും മാരകമായ ഭീകര ആക്രമണമായാണ് പഹൽഗാമിലെ ഭീകര ആക്രമണം കണക്കാക്കപ്പെടുന്നത്. ഈ ഗുരുതരമായ സംഭവം ചർച്ച ചെയ്യാൻ പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്ന് കപിൽ സിബൽ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രിയോട് എനിക്ക് ചില നിർദ്ദേശങ്ങളുണ്ട്. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് എല്ലാവരിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണം. ഈ സമയത്ത് രാജ്യം അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നുവെന്ന് കപിൽ സിബൽ പറഞ്ഞു. സാഹചര്യത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായി ഭരണ പ്രതിപക്ഷ എംപിമാരുടെ ഒരു സംഘത്തെ ആഫ്രിക്ക, US, Europe, മറ്റ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്ക് അയക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചു. Africa, America, Europe, China, Japan, Australia, New Zealand, Russia, ദക്ഷിണ അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഭരണ പ്രതിപക്ഷ എംപിമാരുടെ ഒരു സംഘത്തെ അയക്കണം. അതുവഴി ആഗോളതലത്തിലെ സ്ഥിതിഗതികൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയും. ഈ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നയതന്ത്ര സമ്മർദ്ദം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയില്ല. പാകിസ്ഥാനുമായി വ്യാപാരം നടത്തുന്ന എല്ലാ പ്രധാന രാജ്യങ്ങളോടും അവർ പാകിസ്ഥാനുമായി വ്യാപാരം നടത്തിയാൽ അവർക്ക് ഞങ്ങളുടെ വിപണിയിലേക്ക് വരാൻ കഴിയില്ലെന്ന് നമ്മൾ പറയണം. എല്ലാ നയതന്ത്ര സംരംഭങ്ങളിലും ഈ കാര്യം നമ്മൾ ഉൾപ്പെടുത്തണം. ഐക്യരാഷ്ട്രസഭയിൽ സമ്മർദ്ദം ചെലുത്തണം. സുരക്ഷാ കൗൺസിലിൽ ഒരു പ്രമേയം പാസാക്കണം. ചൈന അതിനെ പിന്തുണയ്ക്കുമോ അതോ എതിർക്കുമോ എന്ന് നമ്മൾ കാണണം. നമ്മൾ നയതന്ത്രപരമായ മുൻകൈകൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനെ ഭീകര രാജ്യമായി പ്രഖ്യാപിക്കണമെന്ന് സിബൽ ആവശ്യപ്പെട്ടു. പാകിസ്ഥാനെ ഒരു അയൽ രാജ്യമായി മാത്രമല്ല, തീവ്രവാദം പ്രചരിപ്പിക്കുന്ന ഒരു സംഘടനയായും കണക്കാക്കണമെന്ന് സിബൽ നേരത്തെ പറഞ്ഞിരുന്നു. ഇന്ത്യ ഇനി ഇത്തരം ഭീകര ആക്രമണങ്ങളെ അവഗണിക്കില്ലെന്ന് ലോകത്തിന് വ്യക്തമായ സന്ദേശം ലഭിക്കുന്നതിന് ഇന്ത്യൻ സർക്കാർ അന്താരാഷ്ട്ര കോടതിയിൽ പാകിസ്ഥാനെതിരെ കേസ് ഫയൽ ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനെ ഭീകര രാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന് കപിൽ സിബൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായോട് അഭ്യർത്ഥിച്ചിരുന്നു. യുദ്ധക്കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കെതിരെ അന്താരാഷ്ട്ര കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നതുപോലെ പാകിസ്ഥാനെതിരെയും കർശന നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.